ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് റാഹത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ പുതിയ ചാനലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. ഷോർട്ട് വീഡിയോ കുറേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ലോങ് വീഡിയോ ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ അപ്ലോഡ് ആക്കുന്നത്. അങ്ങനെ ഇതാ 5:45 ഞാൻ കിച്ചണിൽ വന്നിട്ടുണ്ട്. വന്നപ്പാടന്നെ രാത്രി റൈസ് കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിളക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ വിളക്കുന്ന സമയം കൊണ്ട് തന്നെ ഇന്ന് പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ കടലെല്ലാം കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള, പച്ചമുളക്, പിന്നെ തക്കാളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട്. ചായ കുടിക്കലാണ്. അങ്ങനെ ഇതാ ഉപ്പ് ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ചായ കുടിക്കലാണ്. ചായ കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള പരിപാടിക്കൊക്കെ പോലാന്ന് കേട്ടോ. ആരും എണീച്ചിട്ടില്ല കേട്ടോ. ഞാനും യാറാവും എണീച്ചിട്ടുള്ളൂ. മൂത്ത മോള് ഓക്ക് പരീക്ഷയാണ് കേട്ടോ, 10ാം ക്ലാസ്സിലാണ്. അപ്പോൾ ഓക്ക് 7:15 ട്യൂഷനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഓക്ക് ട്യൂഷൻ പരീക്ഷ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എണീച്ചിട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുട്ടിന് കുഴച്ച് വെക്കലാണ്, കുക്കറിലാണ് കേട്ടോ പുട്ട് ചുടൽ. അപ്പം കടലക്കറിയെല്ലാം ആയതിനു ശേഷം പുട്ട് ചുടാൻ വേണ്ടിയിട്ട് പുട്ടിനുള്ളതെല്ലാം കുഴച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കടലക്കറിയെല്ലാം റെഡിയാക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പുട്ടിനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെക്കലാണ്. ഇത് സോയാബീൻ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഇതാ കഴുകിയിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കലാണ്. അങ്ങനെ കടല വെന്തിട്ടുണ്ട് കേട്ടോ. ആ വെന്ത അടുപ്പിൽ ഞാൻ ഇതാ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തേങ്ങ വറക്കാനുള്ളതാണ് കേട്ടോ. സാമ്പാറിന് തേങ്ങ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഇത് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തടുപ്പിൽ പിന്നെ സോയാബീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് ചെറിയ ജീരകം കുറച്ച് വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില കഴിഞ്ഞിട്ടിട്ട് സോയാബീനിലേക്കും കറിവേപ്പില ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ.
കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല കേട്ടോ.
അങ്ങനെ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ സോയാബീൻ പകുതി സോയാബീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പിട്ടിലേക്ക് തേങ്ങ ചിരകി എടുക്കലാണ് കേട്ടോ. തേങ്ങ ചിരച്ചിട്ട് ഒന്നാകെ വെക്കലാണ്, പക്ഷേ തേങ്ങയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങ ചിരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ ചേർക്കുന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങ പിന്നെ വറുക്കുന്ന തേങ്ങ സിമ്മിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ പിന്നെ കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി പിന്നെ വറുത്തെടുക്കുന്നുണ്ട്. ഇത് കടല നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
തേങ്ങ ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം കേട്ടോ. ഇതാ സോയാബീൻ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ എണ്ണയിൽ നിന്ന് മാറ്റാം. എണ്ണയിൽ നിന്ന് മാറ്റിയതിന് ശേഷം രണ്ടാമത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രാത്രി ഗ്രീൻ പീസ് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറിച്ചിട്ട് ഗ്രീൻ പീസും തക്കാളിയും പച്ചമുളകെല്ലാം മുറിച്ചിട്ട് നമ്മൾ ചോറുണ്ടാക്കുന്നില്ലേ, റൈസ് കുക്കറിൽ ചോറ് വെക്കുന്നില്ല, അതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലേക്ക് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് കടുക് താളിച്ചിട്ട് തേങ്ങയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കലാണ് കേട്ടോ.
ഇത് ബീൻസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേവിച്ചിട്ടൊന്നുമില്ല, ഞാൻ ചോറിൻ്റെ റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ ചോറിൻ്റെ മുകളിൽ വെച്ചതാണ് കേട്ടോ, ഒരു പാത്രത്തിലാക്കിയിട്ട്. അങ്ങനെ ഇതാ തേങ്ങേൻ്റെ ചൂടാറിട്ട് വന്നിട്ടുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കലാണ് കേട്ടോ. തേങ്ങ അരക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വേവിച്ച കടല ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ കുറുകി കിട്ടും. ഞങ്ങൾ കുറുകുന്നാട്ടോ പറയൽ.
ഇനി ഇതാ കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. അങ്ങനെ ഇതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സോയാബീൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ബീൻസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ടാ മഴ തന്നെ. ഇന്ന് നല്ല മഴ മൂടം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മഴ മൂടം പിടിച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ തുണിയൊന്നും ഉണങ്ങുന്നില്ല, അതാണ് പ്രശ്നം. അങ്ങനെ ഇതാ നേരത്തെ വേവിച്ച് വെച്ച കടലയിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം കടുക് താളിച്ച് കൊടുക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ചേർത്ത് കൊടുത്ത്, പിന്നെ ഉലുവായും ചേർത്ത് കൊടുത്തിട്ടാ, പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത്, കറിവേപ്പില ഇല്ല കേട്ടാ. എന്നിട്ട് ഇതാ കടലക്കറിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സോയാബീൻ ഫ്രൈ റെഡിയായി, കടലക്കറി റെഡിയായി, ബീൻസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പിട്ട് ചുട്ടെടുക്കലാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ അലക്കുന്ന കാര്യം നടക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനത് നോക്കുന്നുണ്ട്. അലക്കി കഴിയാറായി കേട്ടോ. ഇനി ചോറ് ഒന്ന് വാർത്തെടുക്കണം. ഇതാ ചോറ് വാർത്തെടുക്കലാണ് കേട്ടോ.
ഇത് ഉച്ച വരെയുള്ള ചോറാണ് കേട്ടോ. ഉച്ചക്ക് ഞമ്മക്കും ഇത് തന്നെയാണ് കേട്ടോ ചോറ് വയ്ക്കുന്നത്. അങ്ങനെ ഇതാ ചോറും വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ പുട്ടും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറ്റി ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ചേർത്ത് കൊടുക്കലാണ്. അങ്ങനെ ഇതാ പുട്ടും റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അത്രക്കൊന്നും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരുമില്ല കേട്ടോ, അത്രേ ആളായിട്ടുള്ളൂ. പിന്നെ മമ്മി ഇല്ല കേട്ടോ, മമ്മിയാണ് എന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. രാവിലത്തെ ഫുഡൊന്നും മമ്മി ഉണ്ടാക്കും കേട്ടോ. മമ്മി ഹോസ്പിറ്റലിലാണ് കേട്ടോ. പെങ്ങളെ കുഞ്ഞ് അഡ്മിറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ. ഇപ്പോൾ അതാ ചോറ് വാർത്തിട്ടുണ്ടായിന്, അതൊന്ന് നിർത്തി വെക്കലാന്ന് കേട്ടോ. നിർത്തിയിട്ട് റൈസ് കുക്കറിൽ തന്നെ വെക്കും കേട്ടോ. ഉച്ചക്ക് ഞമ്മക്കെല്ലാം വയ്ക്കാനുള്ളതുള്ളത് കൊണ്ട്. ഇപ്പോൾ ഇതാ സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്ക് റാസി മോന്, ചെറിയ മോന് കുഞ്ഞ് എണീച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഉണ്ടായിന്. ഞാൻ ഓനെ എടുത്തിട്ടാ, ഓനെ എടുത്തിട്ട് എനിക്ക് പാലും ബിസ്ക്കറ്റെല്ലാം കൊടുത്ത്. നൂറ പിന്നെ എണിച്ചിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ കൂട്ടിയതിന് ശേഷം അവളെ സ്വഭാവം അങ്ങനെയാണ്. അങ്ങനെ നേരെ ഞാൻ വന്നിട്ട് ഇതാ മുകളിൽ വന്നിട്ട് നൂറാൻ്റെയും റിയാൻ്റെ യൂണിഫോമെല്ലാം ഇസ്തിരി ഇട്ടെടുക്കലാണ് കേട്ടോ. യാറാൻ്റെയും ഓളെന്നെ ഇട്ടിന് കേട്ടോ. ഓളെന്നെ ഇട്ടിട്ട് ഓൾ പോകാൻ വേണ്ടി റെഡിയാകുന്നുണ്ട് ഫുഡെല്ലാം കഴിച്ചിട്ട്. അങ്ങനെ ഇതാ പുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് മൻസൂർ ചാക്കുള്ള ചായയാണ് കേട്ടോ. മൻസൂർ ചാ അന്ന് യാറാനെ കൊണ്ടാക്കുന്നത് ട്യൂഷന്. ഓള് ട്യൂഷന് പിന്നെ കഴിഞ്ഞിട്ട് അതിൽ തന്നെ സ്കൂളിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സെല്ലാം അപ്പോഴേക്ക് തന്നെ റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഞാൻ വേഗം വന്നിട്ട് ഉള്ളെല്ലാം അടിച്ച് വാരി പിന്നെ ഉള്ളെല്ലാം തുടച്ചെടുക്കലാണ്. നമ്മൾ ട്യൂഷന് കഴിഞ്ഞിട്ട് അതിൽ തന്നെ സ്കൂളിലേക്ക് പോകും കേട്ടോ ഹയാറ. എന്നിട്ട് വൈകുന്നേരം ട്യൂഷനുണ്ട്. വൈകുന്നേരവും വരുമ്പോൾ ഒരു 6 മണിയൊക്കെ ആകും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ലഞ്ച് ബോക്സെല്ലാം റെഡിയാക്കി കൊടുക്കലാണ്. ഒരേക്ക് അപ്പം രാവിലെ ഉണ്ടാക്കിയ ഫുഡ് തന്നെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഒരേക്ക് ഇങ്ങനെ ചോറുണ്ടാക്കും കേട്ടോ. ഒരേക്ക് രാവിലത്തെ ഫുഡ് തന്നെ മതി എന്ന് പറയും. അപ്പോൾ ഇതിങ്ങനെ ചോറും കടലക്കറിയും ബീൻസ് കറിയും അച്ചാറും പിന്നെ സോയാബീൻ ഫ്രൈ ആണ് കേട്ടോ. അങ്ങനെ യാറാക്ക് പോകേണ്ട ടൈമായിട്ടുണ്ട് കേട്ടോ. അവളെ ഫ്രണ്ടിന് വന്നിട്ടുണ്ട് അവളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ രാവിലെ പിള്ളേർക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അത് തീയെല്ലാം പുറത്തായിട്ടുണ്ടായിന്. അതെല്ലാം ഒന്ന് ഉള്ളിലാക്കി കൊടുക്കലാണ് കേട്ടോ.
തുണിയെല്ലാം അലക്കി കയ്യാറായിട്ടുണ്ട് കേട്ടോ. അതിനെ ഒൻപിയതിന് ശേഷം ഉണക്കിയെടുക്കണം. അങ്ങനെ ഇതാ യാറാവും ഫ്രണ്ടെല്ലാം സ്കൂൾ ട്യൂഷന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇത് റിയാക്കുള്ള ടിഫിനെല്ലാം റെഡിയാക്കി വെക്കലാണ്. ഓള് റിയ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഓക്കുള്ള ടിഫിനാണ്. നൂറാക്ക് പുട്ട് മതി പറഞ്ഞിട്ട് അവൾക്ക് പുട്ടും കടലക്കറി. ഓള് ഇങ്ങനെ ചോറൊന്നും വയ്ക്കൂല കേട്ടോ. അതന്നെ തിന്നും കായി. അങ്ങനെ എന്തെങ്കിലും രാവിലത്തെ ഫുഡ് തന്നെ കൊടുക്കലാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഇപ്പം നൂറാനെ കുളിപ്പിച്ചിട്ട് റെഡിയാക്കിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് ടാബ് നോക്കുന്നുണ്ട്. ഇനി ഓക്കുള്ള ഫുഡ് കൊടുക്കണം. അതാണ് കേട്ടോ ഏറ്റവും വലിയ ടാസ്ക്. ഇതാ ഇതിൽ ടാബ് നോക്കുന്നുണ്ട്. ടാബ് നോക്കുന്നുണ്ടെങ്കിൽ ബായ് പൊളിക്കില്ല കേട്ടോ, ഭയങ്കര മടിയാണ്. ഇതാ റാസിമോന് ഓന്റെ ഡ്രസ്സെല്ലാം അഴിച്ചിട്ട് നൂറാന്റെ ഡ്രസ്സ് ഇടുന്നെല്ലാം പറഞ്ഞിട്ട് കാര്യം ഇന്നലെ ഉണ്ട് കേട്ടോ. സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡിയാകുന്നതാണ്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് അങ്ങനെ അവരെല്ലാം സ്കൂളിലേക്ക് പോയിട്ടാ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.